മഴ. അള്ളാന്റെ ഉമ്മ, ഇവിടെ തന്നെ ഇരുന്നിട്ടുണ്ട്. ഇനി ഇപ്പം ചോദിക്കൂ പേപ്പർ കൊടുത്തു. ട്യൂഷൻ കഴിഞ്ഞ് വന്നാലും ചോദിക്കുമല്ലപ്പാ. എന്തൊരു കഷ്ടാണിത്.
ആ, എത്തിയ എന്റെ നല്ല മോയെ. എടാ, പേപ്പർ കിട്ടിയാ കെമിസ്ട്രീന്റെ? നിങ്ങളെ പിന്നെ ഗ്രൂപ്പിന്റെ അകത്ത് ഇട്ടിട്ടുണ്ടല്ലോ. ഞാൻ അതിന്റെ അകത്ത് കണ്ടിനല്ലോ, ഗ്രൂപ്പിന്റെ അകത്ത് ഇട്ടിട്ടുണ്ടല്ലോ ഇന്ന് പേപ്പർ കിട്ടുന്നു. എട്, പേപ്പർ എടുക്ക്, പേപ്പർ എടുക്ക്. ആ, നോക്കട്ടെ.
ശ്ശെ, എന്തെന്നാണമ്മേ, കിട്ടിയിട്ടൊന്നും ഇല്ല. നിങ്ങളെന്ത് ഇത് ചോദിച്ചോണ്ടിരിക്കുന്നേ? കിട്ടിയിട്ടൊന്നുമില്ല. അത് വിശക്കുന്നു, ചായ വന്നായിരുന്നു. ആളെ പഠിച്ച് പണിയെടുത്തിട്ട് വരുമ്പോഴേക്കായിരുന്നു തിന്നാനും തരൂട്ടായിരുന്നു.
എവിടെയാടാ നീ പേപ്പർ വെച്ചിനി? ഏ, നീയല്ലോ അത്രക്ക് നല്ല മോനാന്ന്. നിന്റെ കഥ ഞാൻ ഇന്ന് കഴിക്കും. ഇതെല്ലാം എടുത്ത് പാരെല്ലാം ഭദ്രായിട്ട് എടുത്ത് പോകുന്നുണ്ട്. ഏടിയാടെ വെച്ചിന് നീ? ഏ, ഏടിയാ നീ വെച്ചിനി? ഓ, ഈടിയ ഒരു പേപ്പർ വെക്കലിടാ. അതെയാ? ഓ, 20-ൽ 12 മാർക്കുണ്ടാ? മതി, അത്ര മതി. ഓ, ഇത്ര കിട്ടിയല്ലോ. കൊഴപ്പില്ല, ഇത് മതി. ഈനാ നീ പറഞ്ഞിനി. ഉം.